ഹലോ സുഹൃത്തുക്കളെ, ഇത് ചാലോട് കൃഷി ഓഫീസിൻ്റെ അകത്ത് കണ്ട കാഴ്ചയാണ്. കൃഷി ഓഫീസിൻ്റെ അകത്ത് കയറി നോക്കുമ്പോൾ തന്നെ നല്ല താറാവിനെ കാണുന്നത്. മണിത്താറാവ് എന്ന് പറയുക കേട്ടോ. മണിത്താറാവ് പിന്നെ അരയന്നോ. ഇത് മണിത്താറാവിൻ്റെ ഫീമെയിലും മെയിലാന്ന് തോന്നുന്നു. കാഴ്ചകൾ നല്ല രസമുണ്ട്. ഈ കൃഷി ഓഫീസിൻ്റെ അകത്ത് കണ്ടത് മറ്റേ കൃഷി ഓഫീസിൻ്റെ ഉള്ളിൽ തന്നെ സ്പെഷ്യൽ ഫാമിംഗ് എന്ന് പറഞ്ഞിട്ട് വേറെ സംഭവം കേട്ടോ. ഇവിടെ മീൻ വളർത്തലും അങ്ങനെ ഇപ്പം താറാവുള്ളൂ, മൃഗങ്ങളായിട്ട് താറാവ് അരയന്നോ മണിത്താറാവ് എന്ന പേര് പറഞ്ഞത്. പിന്നെ ഒരുപാട് കൃഷികളല്ലേ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഒരുപാട് കാണാനുണ്ട് അതിൻ്റെ ഉള്ളിൽ. നമ്മൾ പുറത്ത് ഓഫീസിൽ പോയി വരുന്നവരല്ല, ഒരുപാട് കൃഷികളും ചെടികളും ഒരുപാട് പഴത്തിനെല്ലാം നട്ടിട്ടും എല്ലാം വെറൈറ്റി ഉണ്ട്. ഞാൻ ഉള്ള കയറി നോക്കിയതാണ് ഉള്ളിൽ. ഞാനൊരു ചെറിയൊരു വിത്ത് വാങ്ങാൻ വേണ്ടി കയറിയതാണ്. കുറച്ച് വെള്ളിത്തലി കുറച്ച് ചെറിയ ചെടികൾ വാങ്ങാൻ വേണ്ടി കയറിയതാണ്. നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കിക്കോ, കാഴ്ചകളുണ്ട്. ഞാൻ പിന്നെ സർക്കാരിൻ്റെ ആയതുകൊണ്ട് എടുത്തതാണ്, എനിക്ക് എടുക്കാനാ. ആ ഒരുപാടുണ്ട്, ഒരുപാട് ഫാമിങ്, നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരുപാട് കൃഷി ചെയ്തിട്ടും നട്ടിട്ടെല്ലാം കാണാൻ നല്ല ഇൻ്റർലോക്കെല്ലാം ഇട്ടിട്ട് അങ്ങനത്തോളം ഇൻ്റർലോക്കെല്ലാം ഇട്ട് നല്ല സെറ്റാക്കിന്.
ചാലോട് കൃഷി ഓഫീസിൻ്റെ ഉള്ളിൽ ഇത്രപാട് ഇങ്ങനെ ഉണ്ട്, ഇങ്ങനെ സൗകര്യമുണ്ട്. അതിൻ്റെ ഉള്ളിലെല്ലാം കണ്ടോ ഒരു ബിൽഡിങ് പോലെല്ലാം കെട്ടിയിട്ട് ഫാം പോലെല്ലാം ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ വിത്തുകളെല്ലാം നടലും അതോ അതിൻ്റെ ഇതെല്ലാം ഉണ്ട് കേട്ടോ. സകലം എന്തെല്ലോ പരിപാടിയുണ്ട്. ഞാൻ അതിനെപ്പറ്റി അന്വേഷിച്ചില്ല, ഞാൻ ജസ്റ്റ് കണ്ടേരം ഒരു വീഡിയോ എടുത്ത് ഇങ്ങനെ ഇട്ടെന്നുള്ളൂ. അതിനെപ്പറ്റി വിശദമായിട്ട് ചോദിച്ചിട്ടൊന്നുമില്ല. എനിക്ക് അർജൻറ്റ് പോകേണ്ട ആവശ്യമുണ്ട്. ഇതെല്ലാം ഈ ഇതുപോലെ കെട്ടിയിട്ടുണ്ടോ, ഷെഡ് പോലെ കെട്ടിയതെല്ലാം ഇതിൻ്റെ ഉള്ളിലെല്ലാം ഫുള്ള്. ഞാനിപ്പോൾ ഫുള്ള് അതിൻ്റെ ഉള്ളിലൊന്നും കയറി നോക്കിയില്ല. ഇതെല്ലാം ചെറിയ വിത്തുകൾ നട്ട് മുളപ്പിക്കലും പിടിപ്പിക്കലെല്ലാമാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ ഉള്ളിൽ ചെയ്ത് വെച്ചതാണുള്ളത്. കൃഷിൻ്റെ ആവശ്യത്തിന് അവിടെ ഒരു കർമൂസ് കായ്ച്ചത് എടുത്താണ്. നല്ലൊരു കർമൂസ് ചെടി കണ്ട് അതിൻ്റെ ഷെഡെല്ലാം കെട്ടിയിട്ടുണ്ടോ. വളങ്ങൾ ഒരുപാട് സാധനങ്ങളുണ്ട്, ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് എന്തെല്ലോ ചെടികൾ ഫുള്ള് ഘടകങ്ങളും കെട്ടിയിട്ട് അതിനുള്ളിൽ ചെടിയെല്ലാം വെച്ചിട്ട് നല്ല വൃത്തി, നല്ല നീറ്റ് ആൻഡ് ഫ്രഷ് ആയിട്ടാ. നല്ല വൃത്തിയെല്ലാം ഉണ്ട് കാണാനും, നല്ല സൗകര്യമുണ്ട്. ഇതെല്ലാം വിൽപ്പനക്ക് വെച്ചതാണെന്ന് അറിയില്ലേ, വിൽപ്പനക്ക് വെച്ചതാണെന്നോ എന്താ അറിയില്ല. ഒരുപാട് വിൽപ്പനക്കുണ്ട്. ഞാൻ അപ്പുറം ഫാമിൻ്റെ ഉള്ളിലില്ല, ഷെഡ് കെട്ടിൻ്റെ ഉള്ളിലെല്ലാം അതിൽ നിന്ന് നമുക്ക് വേണ്ടുന്നത് സെലക്ട് ചെയ്ത് എടുത്തുകൊണ്ട് എടുത്ത് പൈസ കൊടുത്താൽ വാങ്ങിക്കാൻ പറ്റും. എന്തായാലും ഇങ്ങനെ ഉണ്ടെന്ന് അധികം ആൾക്ക് അറിയില്ല. അതിൻ്റെ ഉള്ളിൽ കയറി നോക്കുന്ന ആൾക്ക് അറിയാൻ പറ്റും. പുറത്തുനിന്ന് ഓഫീസിൽ പോയിട്ട് എന്തെങ്കിലും സ്കീമിൽ വില്ലേജിലെ സ്കീം വരുന്ന അങ്ങനത്തെ അല്ല, പഞ്ചായത്ത് ഓഫീസിൽ സ്കീം വരുന്ന വാങ്ങിയിട്ട് വരുത്തല്ല. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കാണാനുണ്ട്. എല്ലാ കൃഷി ഓഫീസിലുണ്ടോ അറിയില്ല. ഞാൻ ഇപ്പോൾ ചാലോടാണ്, ഞാൻ എൻ്റെ വില്ലേജ് പഞ്ചായത്ത് ചാലോടാണ്. അതുകൊണ്ട് എൻ്റെ ആവശ്യത്തിന് ഇങ്ങനെ പോയി. ഞാൻ ഇതുവരെ ഇങ്ങനെ കയറിയില്ല, അങ്ങനെ കയറി നോക്കിയതാണ്. ഇതെല്ലാം നല്ല പൂക്കളെല്ലാം കേട്ടോ. എന്തെല്ലോ പൂവെല്ലാം നട്ട് പിടിപ്പിക്കലെല്ലാം ആയിട്ട് ജോലിക്കാരെല്ലാം ഉണ്ട് കുറേ. ആ ഇതൊരു അരേന തന്നെ കേട്ടോ അവിടെ കാണുന്നതോ. എന്നാലും സംഭവം പൊളിയാണ്. അതിൻ്റെ ഉള്ളിൽ പൂക്കളെല്ലാം നിറച്ച് വെച്ചിന്. പൂക്കളെ ഫുൾ ഫ്ലവറാട്ടാ. ഇത് അതിൻ്റെ എൻട്രൻസ് ആണ്, കയറി വരുന്ന എൻട്രൻസ് ആണ്. എൻട്രൻസിൽ തന്നെ ഇങ്ങനെ ഉള്ളത് ഫ്ലവറും പൂക്കളെല്ലാം ആയിട്ട് ഇങ്ങനെ നിറച്ചിന്. സംഭവം പൊളിയാ. ഓഫീസിന് മുൻവശം ഇതാട്ടാ.